ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ ഒറിജിനൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ നല്ല നോക്കിക്കൊണ്ടിരിക്കുകയാണ് സരയു നല്ല ഉറക്കമാണെന്ന്. അതെ, സരയു നല്ല ഉറക്കമാണ്. മനോഹർ പതുക്കെ ഒന്നും കൂടി നോക്കുന്നുണ്ട്. സരയുവിന്റെ അടുത്തുനിന്ന് കുഞ്ഞിനെ പതുക്കെ ഇങ്ങോട്ട് നീക്കി നിർത്തുകയാണ്. അപ്പോഴേക്കും ഷാരി റൂമിലേക്ക് വരുന്നുണ്ട്. സരയു നല്ല ഉറക്കമാ, ശബ്ദമുണ്ടാക്കാതെ കൊണ്ടുപോയിക്കൂ എന്ന് പറയുന്നിട്ട് ആ കുഞ്ഞിനെ എടുത്തിട്ട് ഷാരിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഷാരി പതുക്കെ കുഞ്ഞിനായിട്ട് മറ്റൊരു റൂമിലേക്ക് പോവാണ്. അവിടെ നമ്മുടെ താര കാത്തിരിക്കുന്നുണ്ട്. എന്നിട്ട് താരയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട്. കുഞ്ഞ് കരയാതെ നോക്കണം കേട്ടോ, കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് കരച്ചിൽ നിർത്തില്ല എന്ന് പറയാട്ടോ. താരയാണെങ്കിൽ കുഞ്ഞിങ്ങനെ എടുത്തിട്ട് കുറേ നേരം ഇങ്ങനെ ഉമ്മ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ ഷാരിയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. ഷാരി അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോകണം. അവരുണ്ടേലും അവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ വെച്ചിട്ട് റൂം അടച്ചിട്ട് പുറത്തേക്ക് പോയി അങ്ങനെ നിൽക്കുവാണ്. ആ സമയം കിരണും കല്യാണിയും പുറത്തിങ്ങനെ കാത്തിരിക്കാട്ടോ. ഓ, ഒരു പ്രശ്നമില്ലാതിരുന്നാ മതിയായിരുന്നു എന്ന് പറയാണ്. എന്തൊക്കെ പറഞ്ഞ താരാന്റിക്ക് കുഞ്ഞിനെ കാണാനുള്ള അവകാശമുണ്ട്, താരാന്റി ആണല്ലോ ശരിക്കുള്ള അമ്മുമ്മ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷേ സരയു എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു എന്ന് പറയാണ്. സരയു പിന്നെ ഉറക്കത്തിൽ പെട്ടെന്നൊന്നും എഴുന്നേക്കില്ല. മുമ്പും അവൾ അങ്ങനെ തന്നെയാ, ഉറങ്ങിക്കഴിഞ്ഞാ പിന്നെ ബോധം കെട്ട് അവൾ ഉറങ്ങും എന്ന് പറയുവാട്ടോ. ആ സമയത്ത് നമ്മുടെ കല്യാണി പറയണ്ട്, അതൊക്കെ മുമ്പത്തെ സരയു, ഇപ്പൊ അവളൊരു അമ്മയാണ് കിരണേട്ടാ, അവൾ ആകെ മാറിയിട്ടുണ്ടാവും. ഇപ്പൊ കുഞ്ഞുള്ളോണ്ട് അവളൊരു ചെറിയ അനക്കം ഉണ്ടെങ്കിൽ തന്നെ അവൾ എഴുന്നേക്കും, അത് അവളുടെ കുഴപ്പമില്ല, അമ്മമാരങ്ങനെയാണ് കിരണേട്ടാ എന്നിങ്ങനെ പറയുവാട്ടോ. അങ്ങനെ നമ്മുടെ കല്യാണി പറയണ്ടേ, അവൾ എന്തനക്കുണ്ടെങ്കിലും എഴുന്നേക്കും, ആ അത് താൻ പറഞ്ഞ ശരിയായിരിക്കും, എന്തായാലും അതുവരെ ഒന്നും അറിയാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ സരയു നല്ല ഉറക്കമാട്ടോ. പക്ഷെ സരയു ഒന്ന് തിരിഞ്ഞു കിടക്കുമ്പോ കൈ കുഞ്ഞിന്റെ മേത്തേക്ക് വെക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആ സമയത്ത് കുഞ്ഞിനെ അവിടെ കാണുന്നില്ല. അയ്യോ കുഞ്ഞ് കുഞ്ഞ് പറഞ്ഞിട്ട് എഴുന്നേക്കുവാണ്. അപ്പോഴേക്കും നമ്മൾ മനോഹർ കള്ളുറക്കം ഉറങ്ങിയിട്ട് ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ കിടക്കുവാട്ടോ. മനുവേട്ടാ മനുവേട്ടാ എന്താ സരയു എഴുന്നേക്ക്, കുഞ്ഞിനെ കാണുന്നില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ലൈറ്റ് ഇടുവാണ്. അതിനുശേഷം തൊട്ടിലിൽ പോയി നോക്കുന്നുണ്ട്. അയ്യോ കുഞ്ഞിനെ കാണുന്നില്ല, അയ്യോ എന്റെ കുഞ്ഞിത് എവിടെ പോയി എന്ന് പറയാണ്. സരയു എന്ന് പറയുമ്പോഴേക്കും ആ ചിലപ്പോ അവരായിരിക്കും ആ വട്ടത്തി, ഒരു വട്ടിനും വട്ടത്തി ഇവിടെ ഉണ്ടല്ലോ, എന്റെ കുഞ്ഞിനെ ഞങ്ങൾ എടുത്തോണ്ട് എവിടെ പോയോ എന്തോ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് സരയു അവിടെ നേരെ നിലത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ ഷാരി ആണെങ്കിൽ ആകെ ഞെട്ടിപ്പോകാട്ടോ, ഈശ്വര മോൾ എഴുന്നേറ്റോ എന്ന രീതിയിൽ ഇങ്ങനെ നോക്കുവാണ്. സരയു ചോദിക്കണ്ട്, എന്റെ കുഞ്ഞെവിടെ, എന്റെ കുഞ്ഞെവിടെയെന്ന്. മോളെ ഞാൻ കണ്ടില്ല എന്നിങ്ങനെ പറയാണ്. സത്യം പറഞ്ഞ എന്റെ കുഞ്ഞിനെ എവിടെ കൊണ്ട് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചു, മോളെ ഞാൻ കണ്ടില്ല മോളെ എന്ന് ഷാരി പറയാണ്. അയ്യോ എന്റെ പൊന്നു മോള് കൺമണി മോളെ കൺമണി എന്ന് പറഞ്ഞിട്ട് സരിയും പുറത്തേക്ക് ഇറങ്ങിയിട്ട് മോളെ കൺമണി ഈശ്വര ആരും എടുത്തോണ്ട് പോയി എന്റെ കുഞ്ഞിനെ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ച് പുറത്തേക്ക് നോക്കുമ്പോ കിരണും കല്യാണിയും സരിയുവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. ആ സമയത്ത് സരയു കണ്ടു, ഓ ഉറങ്ങാതെ ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളെങ്ങാനുമാണ് എന്റെ കുഞ്ഞിനെടുത്തോണ്ട് പോയി ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സരയു അകത്ത് കയറി പോവാണ്. കല്യാണി പറയണ്ടേ, കിരണേട്ടാ പണി പാളിയും തോന്നണല്ലോ, താൻ പേടിക്കാതെ നമുക്ക് നോക്കാം എന്താന്ന് എന്ന് പറയാണ്. അയ്യോ എന്റെ കുഞ്ഞെന്നൊക്കെ പറഞ്ഞ സരയു ഇങ്ങനെ പറയണ സമയത്ത് പെട്ടെന്ന് കുഞ്ഞിന്റെ ഒരു ശബ്ദം അകത്ത് കേൾക്കുവാട്ടോ. അയ്യോ എന്റെ കൺമണി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സരയു അകത്ത് പോയി നോക്കുമ്പോഴേക്കും റൂം തുറന്ന് നോക്കുമ്പോഴേക്കും അവിടെ കുഞ്ഞ് കിടന്ന് ഭയങ്കര കരച്ചിലാണ്. പക്ഷെ അവിടെ താരയില്ല കേട്ടോ. സരയു വേഗം കുഞ്ഞിനെ കയ്യിലേക്ക് എടുക്കണം. അപ്പൊ തന്നെ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നുണ്ട്. ഷാരിയോട് ചോദിക്കണ്ടേ, സത്യം പറ, നിങ്ങളല്ലേ എന്നെ കുഞ്ഞിനെ എടുത്തത്? ഞാനും ഞാനല്ലേ മോളെ, പിന്നെ കുഞ്ഞ് നടന്നിങ്ങോട്ടേക്ക് വന്നോ എന്ന് ചോദിക്കണം. മോളെ ഞാൻ എടുത്തതല്ലേ മോളെ എന്ന് ഷാരി പറയാണ്. ഹും എനിക്ക് മനസ്സിലായി, ഞാനും മനുവേട്ടൻ നല്ല ഉറക്കമായിരുന്ന സമയത്ത് വാതിൽ തള്ളി തുറന്ന് നിങ്ങൾ എന്റെ കുഞ്ഞിനെ എടുത്തോണ്ട് പോയല്ലേ. മനുവേട്ട ഇവിടെ നിൽക്കണത് അത്ര സേഫ് അല്ലേ കേട്ടോ, പോട്ടെ മോളെ, കുഞ്ഞിന്റെ അമ്മുമ്മയല്ലേ, മോള് മുകളിലേക്ക് പോ, ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട് സരീരം കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോകുവാണ്.
ആ സമയത്ത് ഷാരി റൂമിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോ താരയുടെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ടാവട്ടെ. താര പതുക്കെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ആ നീ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ? ആ താര ഇങ്ങനെ തലയാട്ടുന്നുണ്ട്. നീ വിഷമിക്കണ്ട, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും ഇപ്പോ. പക്ഷേ നീ ഇങ്ങനത്തെ സാഹസമൊന്നും കാണിക്കല്ലേ കേട്ടോ. സരയു എങ്ങാനും കണ്ടിരുന്നെങ്കിൽ തീർന്നാനെ. നീ ഇങ്ങനെ ഒളിച്ചും പാത്തൊന്നും വരണ്ട. നിനക്ക് കുഞ്ഞിനെ കാണണമെന്ന് തോന്നുമ്പോ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ സാഹചര്യവും സമയമൊക്കെ നോക്കിയിട്ട് കുഞ്ഞിനെ കാണിച്ചോളാം. നീ വിഷമിക്കണ്ട താര, എന്തെങ്കിലും വഴി നമുക്ക് നോക്കാം എന്നൊക്കെ ഷാരി താരനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ പെട്ടെന്ന് വാതിൽ തുറക്കുമ്പോഴാണ് ഈ ബഹളമൊക്കെ കേൾക്കണത്. രാഹുൽ നോക്കുമ്പോഴേക്കും താരയും ഷാരിയും കൂടി സംസാരിക്കണതാണ് കേട്ടോ കേൾക്കണത്. ആ സമയത്ത് രാഹുൽ ചെവി കോർത്ത് ഇവര് സംസാരിക്കണ എന്താന്ന് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ഷാരി പറയണ്ടേ, എനിക്കറിയാം നീയാണ് കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മുമ്മ എന്നുള്ള കാര്യം. നിന്റെ കൊച്ചുമകളാണ് എന്റെ സരുവിന്റെ കയ്യിലിരിക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നീ എങ്ങനെയെങ്കിലും കുറച്ച് നാൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ താരെ. ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ കുറച്ച് നാള്. ഞാൻ പറഞ്ഞല്ലോ എന്തിനാ ആവശ്യം വരുവാണെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി. ശരി, നീ എന്നാ പെട്ടെന്ന് പോയിക്കോ, സരുമോളെ കണ്ണി പെടണ്ട, പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ താര കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അതെല്ലാം കണ്ട് രാഹുൽ ആകെ ടെൻഷനായിട്ട് വാതിൽ കുറ്റിയിട്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. ഷാരി ആണെങ്കിൽ സമാധാനത്തോടു കൂടി തന്നെ അകത്തേക്ക് ഇങ്ങനെ കേറാൻ പോകുവാണ്. അങ്ങനെ നമ്മുടെ കിരണിന്റെ കല്യാണിന്റെ അടുത്തേക്ക് താര വരുന്നുണ്ട്. താരാന്റെ താരയോട് ചോദിക്കേണ്ട കല്യാണി എന്താ അവള് കണ്ടോ സരയു? ഇല്ല കണ്ടില്ലെന്ന് താര തല ആട്ടി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഓ ഞങ്ങളാകെ പേടിച്ചു പോയി, അവളെങ്ങനെ കണ്ടിരുന്നെങ്കിൽ തീർന്നാനെ എന്ന് പറയാണ്. ആന്റി ഇനി ഇങ്ങനൊന്നും ചെയ്യണ്ട, ഒരു കുറച്ച് നാളെങ്കിലും അഡ്ജസ്റ്റ് ചെയ്താൽ മതി ആന്റി. കുഞ്ഞൊരു ഒരു വയസ്സോ രണ്ട് വയസ്സൊക്കെ ആകുമ്പോ അവൾ ആ കുഞ്ഞിനെ അവിടെ അവിടെ നിർത്തിയിട്ട് അവള് പുറത്തൊക്കെ പോകുമല്ലോ. അപ്പൊ ആന്റിക്ക് ഒരുപാട് നേരം കുഞ്ഞിനെ കാണാം കേട്ടോ. ഇപ്പൊ കുഞ്ഞ് ചെറുതായോണ്ടാണ് അവളുടെ അടുത്ത് തന്നെ കുഞ്ഞ് നിൽക്കണത്. കുറച്ചുകൂടി ആവട്ടെ ആന്റി, ആന്റിക്ക് കുഞ്ഞിനെ കാണാൻ നല്ല അവസരം ഉണ്ടാകും, ആന്റി വിഷമിക്കേണ്ട, വാ അകത്ത് വന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതേസമയം നമ്മുടെ സരയു ആണെങ്കിൽ മുകളിൽ നിന്ന് ഇതെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. സരയു മനുവിന്റെ പറയണ്ട, നോക്ക് മനുവേട്ടാ, അവളല്ല അത് താര, അവളെന്താ അവിടെ വന്നിരിക്കണത്? കിരണ്ട മോളുടെ ബർത്ത്ഡേ അല്ലേ നാളെ, അതുകൊണ്ട് വന്നതായിരിക്കും. ഇനി ആ താരയെങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവോ? താരയോ അവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ആ പറയാൻ പറ്റില്ല, ചിലപ്പോ അവരെങ്ങാനും ഇങ്ങോട്ട് വന്നിരുന്നെങ്കിലോ. ഏ അവരൊന്നും വരില്ല മോൾ, വെറുതെ എല്ലാ കഥകളൊന്നും ഉണ്ടാക്കി തല പുകയ്ക്കേണ്ട, വാ വന്ന് കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ജനല പൂട്ടിട്ട് ഷാരിയും അതുപോലെ തന്നെ മനോഹറും ഷാരിയും സോറി സരയും മനോഹറും കുഞ്ഞും കൂടി കിടക്കാൻ കിടക്കുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഷാരിനെയാണ്. ഷാരി ആകെ വിഷമിച്ച് നെഞ്ചു നീറിട്ട് റൂം തുറക്കുമ്പോഴേക്കും രാഹുൽ അവിടെ ഉറങ്ങാതെ നിൽക്കുവാണ്. രാഹുലിനെ സൂക്ഷിച്ചു നോക്കുവാണ് ഷാരി. ആ സമയത്ത് രാഹുൽ പതുക്കെ എഴുന്നേക്കുവാണ്. ഷാരിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുന്നുണ്ട്. ശേഷം കൈകൂപ്പി ഷാരിയുടെ അടുത്ത് മാപ്പ് പറയാണ്. കുറച്ചു നേരം കൈകൂപ്പി അങ്ങനെ തന്നെ നിൽക്കുവാണ്. നിങ്ങളെന്തിനാ എന്റെ മുമ്പിൽ ഇങ്ങനെ കൈകൂപ്പി നിൽക്കണത്? ഷാരി എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, എനിക്ക് പറ്റിയ ഒരു തെറ്റാണത്. നീ എല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. നീയും താരയും കൂടി സംസാരിക്കുന്നതെല്ലാം ഞാൻ കേട്ടു എന്ന് രാഹുൽ പറയാണ്. ഷാരി ആ സമയത്ത് പുച്ഛത്തോടു കൂടി തന്നെ രാഹുൽ ഇങ്ങനെ നോക്കുവാട്ടോ. അതിനുശേഷം ഷാരി പറയുന്നുണ്ട്, ആ ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായല്ലോ നിങ്ങളുടെ തല തല്ലി ഞാൻ എന്തിനാ പൊട്ടിച്ചേന്ന്, അതുപോലെ തന്നെ നിങ്ങളുടെ മുമ്പിൽ കൈ കത്തി കാണിച്ച് പേടിപ്പിച്ചത് എന്തിനാന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായല്ലോ. ഷാരി ക്ഷമിക്കണം, ആ സമയത്ത് എനിക്ക് അറിയാണ്ട് പറ്റിയ ഒരു തെറ്റാണ്. എന്റെ മോളാണെന്ന് പറഞ്ഞിട്ട് സരയുവിനെ കാണിച്ച് ഇത്ര വളർത്തി വലുതാക്കിയപ്പോ ഇപ്പഴെന്നെ അറിഞ്ഞു അത് എന്റെ മകളല്ലെന്ന്, അത് താരയുടെ മകളാന്ന്. എന്റെ മനസ്സ് എന്തുമാത്രം വേദനിച്ചു എന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവോടോ എന്ന് പറയാണ്. നിങ്ങൾ എന്നോട് മാത്രമല്ല നിങ്ങളുടെ സ്വന്തം പെങ്ങളായിട്ടുള്ള രൂപയെടുത്തും ചതി കാണിച്ചില്ലേ ആ ചന്ദ്രസേനൻ, അയാളൊരു പാവമായിരുന്നില്ലേടോ? എന്തിനാടോ പത്തിരുപത്തഞ്ച് വർഷം അവരെ പിരിയിപ്പിച്ച് നിർത്തിയത്?
എന്നിട്ട് ഇപ്പൊ അവരെ ഒന്നിച്ചേക്കണു. പക്ഷെ ചിലപ്പോ തന്നെ പെങ്ങളെ തന്നെ പറ്റിക്കായിരിക്കും. ചിലപ്പോ അവള് സത്യങ്ങളൊക്കെ മനസ്സിലാക്കി ചന്ദ്രസേനെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടാകും. അയ്യോ ഇല്ല, ഒരിക്കലും രൂപ അങ്ങനെ ചെയ്യില്ല ശാരി. രൂപ എന്റെ പെങ്ങളാ, അവൾ എന്നെ ഒരിക്കലും ചതിക്കില്ല. അതൊക്കെ തന്റെ വെറും വിശ്വാസമാണോ? ചിലപ്പോ ചതിച്ചെന്നൊക്കെ ഇരിക്കും. താൻ ഇരുപത്തഞ്ച് വർഷം അവരെ ചതിച്ചോണ്ടിരുന്നതല്ലേ, അപ്പൊ തന്നെ ചതിച്ചില്ല വലിയ അത്ഭുതമൊന്നും ഇല്ല എന്ന് പറയാണ്. രാഹുൽ പറയുന്നുണ്ട്, ഇതെല്ലാം ഞാൻ ചെയ്തത് രൂപയുടെ സ്വത്തുക്കൾ അന്യ പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. രൂപയുടെ സ്വത്തുക്കളെല്ലാം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ശാരി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്നിട്ട് എന്തായോടോ ഇപ്പൊ തനിക്ക് എന്തെങ്കിലും കിട്ടിയോ? എന്നിട്ട് താനിപ്പോ ഏത് അവസ്ഥയിലാണ് നിൽക്കണത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതൊക്കെ കേട്ട് നമ്മുടെ രാഹുൽ ആകെ പകച്ചു നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഇതാണ് ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.
അമ്മ.